ആയിട്ട് എടുക്കാം. ദാ തക്കാളി, റെഡ് ലേഡി പപ്പായ. ഇനി ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഉമ്മറം റെഡി. ഇതാണ് റോസ്മേരി, ഇത് വിൻക, വേറൊരു കളറാട്ടോ കണ്ട. പിന്നെ റെഡ് ലേഡി പപ്പായ, ഇതാ മധുര തുളസി, തക്കാളി, മുളക്, ഇതാ വേറെ മുളക്, ഇത് മുളക്, ചെണ്ട, അകത്തിച്ചീര, റോസ്മേരി, ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പം നമുക്ക് പിന്നെ ദേന മഞ്ഞൾ ഇതിന്റെയൊക്കെ കിറ്റുമുണ്ട്. വെണ്ടത്തൈ ഒന്നാം ദിവസം കേട്ടോ നമ്മൾ നട്ടിട്ട് നാലില പ്രായമാകുമ്പോഴാണ് കേട്ടോ നമ്മൾ പറിച്ചു നടണേ. അതിന്റെ കൂടെ ഈ കാണുന്നത് ചോളാണ് കേട്ടോ. തൈകൾ ഇരിക്കണു, ഗ്രോ ബാഗുകൾ ഇരിക്കണു. അപ്പോൾ നടുന്നത് നമുക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം എന്റെ കയ്യിൽ ഫോൺ പിടിക്കാൻ വേറെ ക്യാമറാമാൻ ഇല്ല. അപ്പം നട്ടിട്ട് കാണിക്കാം കേട്ടോ. നമ്മുടെ 10 തൈകൾ ദേ 10 എണ്ണത്തിലായിട്ട് നട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്റെ ആദ്യ ബാച്ച് തക്കാളി തൈ ഇവിടെ പൂവിട്ട് നിൽക്കണുണ്ട് കേട്ടോ. അപ്പം ഇനി ബാക്കിയുള്ള തക്കാളി തൈകൾ കൂടി ഇങ്ങനെ ഒഴിഞ്ഞ കുറച്ച് ഗ്രോ ബാഗുകളൊക്കെ ഉണ്ട്. അപ്പം അതിലേക്ക് നടാനുള്ള പുറപ്പാടിലാണ് കേട്ടോ നമ്മൾ. അപ്പം അതേ പയറുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഇനി ഇവിടുത്തെ ഈ ഗ്രോ ബാഗൊക്കെ എടുത്ത് അവിടെ കൊണ്ടുവയ്ക്കണം, ആ ഗ്രോ ബാഗ് ഇരിക്കുന്നിടത്ത്. എന്നിട്ട് വേണം തക്കാളി തൈ നടാൻ.